ഹലോ ഗൈസ്, കുഞ്ഞാനാണ്. സമസ്ത വിളിച്ചാൽ എങ്ങനെ നമ്മൾ പോവാതിരിക്കും. ആ പാട്ടങ്ങോട്ട് കേൾക്കുമ്പോൾ തന്നെ പോവാനായിട്ട് തോന്നും. വല്ലാത്ത ജാതി ഒരു പാട്ടാണ്, എന്ത് രസമുള്ള പാട്ടാണെന്നറിയോ. അതാണ് സമസ്തയിലെ കുനിയയിലെ പരിപാടിക്ക് കാസർകോട്ടേക്ക് പോകാൻ നമ്മളങ്ങനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പാട്ട്. വല്ലാത്ത ജാതി പാട്ടാണ് മക്കളെ. അപ്പോൾ ഞങ്ങൾ കാസർഗോഡ് പോയിട്ടുള്ള കാഴ്ചകൾ കാണിച്ചു തരാൻ വേണ്ടി അപ്പോൾ ഇവിടുത്തെ ചില <clears throat> വീഡിയോസുകളും നമ്മളെ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ പ്രസംഗങ്ങളൊക്കെ എടുത്തുള്ള ഞാൻ ചില ഭാഗങ്ങൾ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കി, നല്ല അടിപൊളിയാണ്. അവിടുന്ന് തങ്ങൾ എന്താ പറഞ്ഞത്, പിന്നെ ഇതിന്ന് പോയ സംഘടനകൾ മാതൃസംഘടനയൊക്കെ തിരിച്ചു വരണമെന്ന് പറഞ്ഞപ്പോൾ അതിലും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി കുറേ സംഘടനകൾ ശ്രമിച്ചു. എല്ലാത്ത ജാതി ആൾക്കാരാണ്. നല്ലത് കേൾക്കുമ്പോൾ നല്ലതിനോട് യോജിക്കാണ്ട് അപ്പം അവിടുത്തെ ലീഗുകാരെ കുറ്റം പറയാനും ലീഗുകാർ പിന്നെ മാറ്റി നിർത്താനും പറയുന്ന ആൾക്കാർ എന്തിനാണ് ഇങ്ങനെ? ഇവരൊക്കെ എന്ത് സംഘടനാപരമായിട്ടുള്ള എന്ത് കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? നല്ല കാര്യങ്ങൾ ഉൾക്കൊള്ള ചെയ്യേണ്ട നല്ല കാര്യങ്ങൾ ഒരാൾ പറയുമ്പോൾ അത് ഉൾക്കൊള്ളല്ല വേണ്ടത്. ഇന്ന് പോയവർക്ക് തിരിച്ചു വരാനല്ല പറഞ്ഞത്, അല്ലാതെ മാപ്പ് പറഞ്ഞ് തിരിച്ചു വരാൻ പറഞ്ഞിട്ടില്ലല്ലോ. തിരിച്ചു വരാൻ പറഞ്ഞ നല്ലൊരു കാര്യമല്ലേ, നല്ലൊരു സംഗതിയല്ലേ പറഞ്ഞത്. അപ്പം ഞങ്ങളാണല്ലോ കാസർഗോഡ് കുനിയക്ക് സമസ്തനെ വിളിച്ചപ്പോൾ അവിടെ പതിനായിരങ്ങളല്ല ലക്ഷക്കണക്കിന് ആൾക്കാരാണ് കൂടിയത്. എന്തുകൊണ്ടാ? ഒരു സുന്നിക്കുന്നല്ല, ഒരു സംഘടനക്കും ഒരു മതസംഘടനക്കും അങ്ങനെ ആൾക്കാരെ പിന്നെ കാഴ്ചവെക്കാൻ കഴിയില്ല. അത്രയും ലക്ഷങ്ങളാണ് അവിടെ വന്നത്. ഒരു സംഘടനക്കും കഴിയില്ല, ഒരു സംഘടനക്കും കഴിയില്ല. നിങ്ങളൊന്ന് video കണ്ടു നോക്കി, എന്നിട്ട് നിങ്ങൾ പറയും ലക്ഷക്കണക്കിന് ആൾക്കാരെ വന്നത്. വല്ലാത്ത യാതൊരു സംഭവം. ഞാനൊന്നും ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത, കേരളത്തിൽ ഇന്നേ വരെ ഇത്രയും ജനസംഖ്യ കൂടിയ പരിപാടി ഇതുവരെ കണ്ടിട്ടില്ല. ഒരുപാട് പരിപാടിക്ക് ഞാൻ പോയിട്ടുണ്ട്, ഇത്രയും ജനസംഖ്യ കൂടിയൊരു പരിപാടിക്ക് ഫസ്റ്റിലാണ് പോണത്. ഇനി കേരളത്തിൽ അങ്ങനെ സാധിക്കൂല കേട്ടോ സംഘടനക്കും ഇങ്ങനെ ആളെ കൂട്ടിയിട്ട്, ഇത്രയും തോനെ ആളെ കൂട്ടിയിട്ട് ഒരു പരിപാടി എടുത്താൻ. അപ്പം ഒന്ന് കണ്ടു നോക്കി നിങ്ങൾ, വല്ലാത്ത യാതൊരു സംഭവം തന്നെ മക്കളെ. അപ്പോൾ video എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. പരമാവധി പറ്റുന്നവർക്കൊന്ന് ഷെയർ ചെയ്ത് കമൻറ്റൊക്കെ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യും, ലൈക്കൊക്കെ അടിച്ചിട്ട്. അതും കൂടി ഇതിൻ്റെ ഇടയിൽ വേണം കേട്ടോ. നല്ലൊരു സംഭവമാണ്. അപ്പോൾ വണ്ടിയൊക്കെ നേരത്തെ വന്ന് വണ്ടിയിലൊക്കെ കയറി സെറ്റായി എല്ലാവരും യാത്രയിലാണ്, വണ്ടിയിലൊക്കെ കയറി ഇരിക്കുക. അപ്പോൾ സമത കണ്ടില്ലേ, സമത പോണ പോക്കെ എല്ലാവരും video ഒക്കെ എടുക്കുകയാണ്. എല്ലാവരും video ഒക്കെ എടുത്ത് എല്ലാവർക്കും വിട്ടുതരാൻ വേണ്ടിയിട്ടേ കാഴ്ചകളൊക്കെ കാണിക്കുകയാണ് എല്ലാവരും. അപ്പോൾ അവിടെ എന്താ അവിടുത്തെ പരിപാടി എന്ന് പറയുമ്പോൾ മക്കളെ, ലക്ഷക്കണക്കിന് ആൾക്കാർ കൂടിയൊരു ചരിത്രപരമായ സംഭവമാണ്. നിങ്ങളൊന്ന് കണ്ടു തന്നെ വേണം. കാണാത്തവരൊക്കെ ഫുള്ളായിട്ട് കണ്ടോളി, പോരാത്തവരും കണ്ടോളി. എല്ലാവരും ഇങ്ങനെ ഇരുന്ന് ഫോണ് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ എല്ലാം, ഞങ്ങളെ അടിപൊളി യാത്ര കേട്ടോ. നല്ല സുന്ദരമായ ഒരു യാത്രയായിരുന്നു. എല്ലാവരും പാടെ അങ്ങനെ ഒത്തുകൂടി പോകുമ്പോൾ, യാത്ര പോകുമ്പോൾ അത് നല്ലൊരു സുഖമുള്ളൊരു യാത്രയാണ്.
എല്ലാവരും ഇങ്ങനെ പല പല ആൾക്കാരും ഇങ്ങനെ പല സ്വഭാവക്കാരാവില്ല. അപ്പം എല്ലാവരും ഇങ്ങനെ പോകുമ്പോൾ അതൊരു വെറൈറ്റി സംഭവമായി മാറും. ഷിയാബൊക്കെ അവിടെ ഇങ്ങനെ എത്തി. അപ്പം അങ്ങനെ കാസർഗോഡ് എത്തി. അപ്പം ഞങ്ങൾ കുളിക്കാനും ഇതിന് പോയിട്ട് പറ്റിയൊരു സംഗതി മദ്രസ കിട്ടിയത് ആ മദ്രസയാണ് ആ കാണുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് എല്ലാവരും കുളി ഫ്രഷായി കഴിഞ്ഞ് കുഞ്ഞു ഓരോ ഫോട്ടോ എടുക്കണം. അപ്പം അതിന് സെറ്റായിട്ട് നിൽക്കുക ഫോട്ടോ ഒക്കെ വീഡിയോ. അപ്പം അങ്ങനെ ഞങ്ങൾ സമ്മേളന നഗരിയിലെത്തിയാൽ കഴിഞ്ഞിട്ട് ഉച്ചക്ക് 12 11 മണിക്കാണ് സമ്മേളന നഗരിയിൽ എത്തിക്കണു. വല്ലാത്ത ജാതി കാഴ്ചകളാണ് മക്കളെ, വല്ലാത്ത ജാതി കാഴ്ച ഉണ്ടോ. ഉച്ചക്കന്നെ 12 മണിക്കാണ് ജനങ്ങളിങ്ങനെ തടിച്ചു കൂടിയിരിക്കണത് ആ വെയിലും കൊണ്ട്. വെയിലൊന്നൊരു പ്രശ്നമില്ല, കാരണം സമസ്തക്ക് വേണ്ടിയിട്ട് പറഞ്ഞാൽ ആരപ്പം അതിന് മുതിരാണ്ടിരിക്കുക. സമസ്ത വല്ലാത്തൊരു സംഭവമല്ലേ, ജനസാഗരങ്ങൾ തീർത്ത മഹാസംഭവമായി തീർന്നു ആ ഒരു മഹാസമ്മേളനം. അപ്പം ഞാനൊക്കെ കണ്ട വെയിലുണ്ടൊരു കറുത്തുകൂടി ഞാനൊക്കെ കണ്ടില്ല നിങ്ങൾ, ജനങ്ങളിങ്ങനെ തടിച്ചു കൂടി നിൽക്കുകയാണ് ആ സംഗതി ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. വെയിലൊന്നൊരു പ്രശ്നമല്ല കേട്ടോ ആർക്കും, വെയിലല്ല പ്രശ്നം, സംഘടനയോടുള്ള ഒരു സ്നേഹം കൊണ്ട് ആ ഒരു ഹുബ്ബ് കൊണ്ട് അതാണ് പ്രശ്നം. സമസ്ത 100-ാം അന്താരാഷ്ട്ര മഹാസമ്മേളനത്തിൻ്റെ ഫ്ലെക്സ് വെച്ചിട്ടുണ്ട് ബോർഡ്. എന്ത് ചേരാണ് കാണാൻ. ശംസുൽ ഉലമ കവാടം, ഇല്ലാത്ത ജാതി സംഭവമായിരുന്നു മക്കളെ. കണ്ടില്ല നിങ്ങൾ? അപ്പോൾ സമ്മേളനം തുടങ്ങിട്ടോ.
ഭയപ്പെട്ടതുകൊണ്ടാണ്, റബ്ബിനെ ഭയപ്പെട്ടതുകൊണ്ടാണ്.
അപ്പം ഇനി നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടോളില്ലാരും, ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയറും ചെയ്യുക, കമൻറ്റും ചെയ്യുക.
റബ്ബിനോടുള്ള ഭയപ്പാട് ആരും സമസ്തയെ പഠിപ്പിച്ചു തരേണ്ടതില്ല. അതുകൊണ്ട് ആ തീരുമാനം നമുക്കിവിടെ നടപ്പിലാക്കണം.
ഓക്കെ, ഇനി നമുക്കിവിടെ ചരിത്ര സംഭവമായ സംഭവം കാണാൻ പോകണം.
തന്നിട്ടുള്ള വാഗ്ദാനങ്ങൾ വളരെ വിനയത്തോടെ പറയുകയാണ്.
ഇന്ത്യ കണ്ടിട്ടില്ലാത്ത, ഇന്ത്യ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു മഗ്‌രിബ് ജമാഅത്ത് നിസ്കാരത്തിന് സാക്ഷിയാവാൻ പോവാണ് നമ്മളെല്ലാവരും.
ആ സമസ്തയുടെ തീരുമാനം നടപ്പിലാക്കി ആ സംവിധാനം സമസ്തയുടെ മക്കൾ അവരുടെ ഊർജം, അവരുടെ സമ്പത്ത്, അവരുടെ എല്ലാം ചെലവഴിച്ച് വളർത്തിക്കൊണ്ടുവന്നതാണ്.
ഒന്നാമത് ചങ്ങായിമാർ ലക്ഷക്കണക്കിന് ആൾക്കാരല്ലേ കൂടുന്നത്. എവിടെയാണ് ഇങ്ങനെ ലക്ഷക്കണക്കിന് ആൾക്കാർ കൂടിയിട്ട് ഇന്ത്യയിൽ ചരിത്രമായിട്ടൊരു മഗ്‌രിബ് ജമാഅത്ത് ഉണ്ടായിട്ടുണ്ടാകുക?
അതുകൊണ്ട് അതിവിടെ നിലനിൽക്കണമെന്ന് തന്നെയാണ് സമസ്തയുടെ മക്കൾ ആഗ്രഹിക്കുന്നത്.
എവിടെയും ഉണ്ടാവില്ല. സമസ്തയുടെ ഈ ഒരു പരിപാടിക്ക് മാത്രം.
പക്ഷേ അത് സമസ്ത പറയുന്നത് അനുസരിച്ചുകൊണ്ടാവണം, സമസ്തയുടെ തീരുമാനങ്ങളെ അംഗീകരിച്ചുകൊണ്ടാവണം എന്ന എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന, എല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു യാഥാർത്ഥ്യം വളരെ വിനയത്തോടുകൂടെ ഈ സഞ്ചയത്തിന് വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിളി കേട്ട് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള ഈ ജനസഞ്ചയത്തിന് വേണ്ടി ഈ സമുദായ നേതൃത്വത്തിന്റെ മുന്നിലും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടി സമുദായ നേതൃത്വത്തിന്റെ മുന്നിൽ ഉമറാക്കളുടെ മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
ഇനി നമുക്കിങ്ങനെ ഭാഗ്യം കാണാൻ കിട്ടുമോ എന്നുള്ളത് അതും അറിയില്ല. കാരണം നമ്മളെ പ്രായം കണക്കൊക്കെ അനുസരിച്ചിട്ട് ഇനി നമുക്ക് ഇത്ര ആൾ കൂടുന്നൊരു മഗ്‌രിബ് ജമാഅത്ത് നിസ്കാരം ഇനി നമുക്ക് കാണാൻ പോലും സ്വപ്നത്തിൽ പോലും കാണാൻ കിട്ടൂല മക്കളെ. അത്രയും ജനങ്ങൾ കൂടിയിട്ട് എന്ത് രസമായിരുന്നു അതൊക്കെ കാണാനെന്നറിയോ. വല്ലാത്ത ജാതി ഒരു സംഭവമായിരുന്നു അതൊക്കെ. കണ്ടാൽ നമുക്കിങ്ങനെ മനസ്സിന് കുളിർമയേകണ ഒരു സംഗതിയാണ്. ജനലക്ഷങ്ങൾ കൂടിയ ഒരു മഗ്‌രിബ് ജമാഅത്ത് നിസ്കാരം നമ്മളെ കേരളത്തിലെ ഇന്ത്യ പോലും കണ്ടിട്ടുണ്ടാവില്ല എന്ന് അവിടുത്തെ പണ്ഡിതന്മാർ പറഞ്ഞു. അത്രയും ജനങ്ങൾ കൂടിയൊരു മഗ്‌രിബ് ജമാഅത്ത് നിസ്കാരമാണ് അത്. സമസ്തക്കല്ല,
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അത് സമസ്തക്കല്ലാതെ മറ്റൊരു സംഘടനക്കും കഴിയില്ല മക്കളെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഈ മഹാസമ്മേളനത്തിന്റെ വളയം പിടിക്കുന്ന ഈ മഹാസമ്മേളനത്തിന്റെ വർക്കിംഗ് കൺവീനർ ശൈഖുന MT ഉസ്താദ് നിർദ്ദേശങ്ങൾ നൽകുന്നു.
അതാണ് ആ ജമാഅത്ത്, ആ മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ജമാഅത്തിന് അതൊന്ന് കാണേണ്ട കാഴ്ച. ലക്ഷങ്ങളിങ്ങനെ ഒരുമിച്ച് കൂടി ഇങ്ങനെ നിസ്കരിക്കണത് വല്ലാത്ത യാതൊരു ഫീലിംഗാണ് മക്കളെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നിങ്ങൾ കണ്ടോളിട്ടോ, അപ്പൊ കാണുന്നത്.
ബഹുമാനികളെ, ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ മനുഷ്യ മഹാസമുദ്രം ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്.
ഒരറ്റത്ത് നിന്ന് നോക്കിയാൽ മറ്റേ അറ്റം കാണാത്ത വിധത്തിലാണ് ഇവിടെ ജനങ്ങൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ എല്ലാ കാവലും അല്ലാഹു നമുക്ക് നൽകുമാറാവട്ടെ. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. മഗ്‌രിബ് നിസ്കാരത്തിന് ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. എല്ലാവരും ഒന്നുകൊടുത്ത് തയ്യാറായിട്ടുണ്ടാവും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. നമ്മളാ നിലക്ക് മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മളുടെ ഈ ഗ്രൗണ്ടിന്റെ ഏകദേശം ആ അറ്റത്ത് വടക്ക് ഭാഗത്ത് ആ പള്ളിയോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് കൃത്യമായ ക്രിയ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അവിടെയുള്ള ആളുകൾ അവിടെ ഇമാമിനെ നിർത്തിയിട്ടുണ്ട്. അപ്പൊ അവിടെ എല്ലാ സജ്ജീകരണങ്ങളും സൗകര്യങ്ങളും നമുക്ക് ഇമാമത്ത് നിൽക്കാനുള്ള ആളുകളെയൊക്കെ അവിടെ നിർത്തിയിട്ടുണ്ട്. ബാങ്ക് കൊടുക്കാനും ഇഖാമത്ത് എല്ലാത്തിനുള്ള ആളുകൾ അവിടെ ഉണ്ട്. അപ്പോ അവിടെ ആ കിബില ശരിയാക്കിയതിനനുസരിച്ച് ഇമാമും ആ ഇമാമിന്റെ തൊട്ട് ബാക്കിലുള്ള ഒന്നാമത്തെ സ്വപ്പും ആ സ്വപ്പിനനുസരിച്ച് കൊണ്ട് പെട്ടെന്ന് നിങ്ങളെല്ലാവരും ആ സ്വപ്പ് ഒന്നാം സ്വപ്പിനനുസരിച്ച് എല്ലാവരും സ്വപ്പായിട്ട് നിൽക്കുക. മിനിറ്റുകളെ കൊണ്ട് ബാങ്ക് കൊടുക്കാൻ പോവാണ്. ഇവിടെ കസേരയിൽ ഇരിക്കുന്ന ആളുകള് കുറെ ആള് കസേരയിൽ ഇരിക്കണുണ്ടല്ലോ. തൽക്കാലം അതൊന്ന് മടക്കി വെച്ച് അതും തന്നെ ഏതിൽ തന്നെ നിൽക്കാൻ നോക്കും. ബാക്കിയുള്ള ആളുകൾ ഇവിടെ താഴെ
അപ്പോൾ ബാങ്ക് കൊടുത്തു. അപ്പോൾ ആൾക്കാരൊക്കെ നിസ്കരിക്കാൻ ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കൽ തുടങ്ങി കേട്ടോ. ബാങ്ക് കൊടുത്തു. ജമാഅത്തായിട്ട് നിസ്കരിക്കണം. അപ്പോൾ എല്ലാവരും സ്റ്റേജിൽ വലിയ ആൾക്കാരൊക്കെ ഉണ്ട്. സ്റ്റേജിൽ വരുന്ന ആൾക്കാരൊക്കെ അവർക്ക് നിസ്കരിക്കാൻ സൗകര്യമുണ്ട്. പൊടി പാറിയിട്ടാണെങ്കിൽ അത് അങ്ങനെ പൊടിയോണ്ടൊരു പൊടി, ആകെ മഴ നനവൊന്നുമില്ല, നല്ല പൊടിയാണ് കണ്ടോ. അതാണ് ആ ജമാഅത്ത് നിസ്കാരം, ഞാൻ പറഞ്ഞ നിസ്കാരം. ഓക്കെ.
الله أكبر. الله أكبر.
മുജ്തഹിദീങ്ങളായ ഇമാമുകൾ ഇജ്തിഹാദിന്റെയും രചനയുടെയും കാലഘട്ടത്തിൽ ധാരാളമുണ്ടായിട്ടുണ്ടെങ്കിലും നാല് ഇമാമിങ്ങളെയാണ് നമ്മൾക്ക് ഈ കാലഘട്ടത്തിൽ അനുകരിക്കാൻ പറ്റുന്നത്. ഇജ്തിഹാദിന് കഴിവില്ലാത്ത ആളുകൾ ഫസ്അലൂ അഹ്ല ദിക്രി ഇൻ കുൻതും ലാ തഅലമൂൻ. അറിവില്ലാത്ത നിങ്ങൾ അറിവുള്ളവരോട് ചോദിക്കണം എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് തക്ലീദ് നിർബന്ധമാണ്. പക്ഷേ നാല് ഇമാമിങ്ങൾ, ഇമാം അബു ഹനീഫ റളിയല്ലാഹു തആല അൻഹു, ഇമാം ദാറുൽ ഹിജ്റ ഇമാം മാലിക് റളിയല്ലാഹു തആല അൻഹു, ഇമാം ഷാഫിഈ റളിയല്ലാഹു തആല അൻഹു, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹു, ഈ നാല് ഇമാമിങ്ങളിൽ ഏതെങ്കിലും ഒരു ഇമാമിനെ തക്ലീദ് ചെയ്യൽ നിർബന്ധമാണ്. മറ്റ് ഇമാമിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെയുള്ള ശിഷ്യ പരമ്പരയിലൂടെ അവരുടെ മദ്ഹബുകൾ പൂർണ്ണമായ നിലക്ക് നമുക്ക് ലഭിക്കാത്തതിന്റെ പേരിൽ, അവർ അർഹര അല്ലാത്തത് കൊണ്ടല്ല, നമുക്ക് ലഭിക്കാത്തതിന്റെ പേരിൽ അവരെ തക്ലീദ് ചെയ്യാൻ പ്രയാസമായതുകൊണ്ട് ഈ നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളെ തക്ലീദ് ചെയ്യൽ നിർബന്ധമാണ് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അതാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅ. ഇന്ന് അഹ്ലുസുന്നത്ത് വൽ ജമാഅ എന്ന് പറയുന്നത് വിശ്വാസപരമായി അശ്അരി, മാതുരീദി രണ്ട് വഴികൾ. ഇമാം അബുൽ ഹസൻ അൽ അശ്അരി.
الله وبركاته. أعوذ بوجه الله العظيم الذي ليس شيء أعظم منه، وبكلمات الله التامات التي لا يجاوزهن بر ولا فاجر، وبأسماء الله الحسنى التي ما علمنا منها وما لم نعلم، من شر ما خلق وبرأ وذرأ. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. أما بعد، فإني أوصيكم وإياي بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. وكذلك جعلناكم أمة وسطا لتكونوا شهداء على الناس ويكون الرسول عليكم شهيدا. صدق الله مولانا العلي العظيم. ഏറ്റവും ബഹുമാനാദരവുള്ള പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, കേരളത്തിന്റെ പ്രഗത്ഭനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, പ്രതിപക്ഷ നേതാവ് VT Satheesan, വിദേശത്ത് നിന്നും ഇവിടെ എത്തിയ മഹാന്മാരാവുന്ന പണ്ഡിതന്മാർ, പ്രത്യേകിച്ച് ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്ന ഫളീലത്തു ഷെയ്ഖ് സലാമ ജുമാ അലി ദാവൂദ്, ഇവിടെ ആമുഖ പ്രസംഗം നടത്തിയ സഅദത്തു ഷെയ്ഖ് അലി അൽ ഹാഷിമി, ഫളീലത്തു ഷെയ്ഖ് അഹമ്മദ് സാമി ഹുസൈൻ റാഷിദ് അദ്ദൂസിരി, അഹമ്മദ് സാമി ഹുസൈൻ അദ്ദൂസിരി, അദ്ദേഹം ബഹ്റൈൻ ഒമാനിലെ മസ്കത്തിൽ നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നടത്തുന്ന ആ മദ്രസയ്ക്ക് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ ചെയ്യുകയും സംഭാവനകൾ ചെയ്യുകയൊക്കെ ചെയ്ത വലിയൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് അൽഫാർ മുഹമ്മദ് അലി സാഹിബ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറി ഉസ്താദ് MK Akbar Musliyar, Samastha Kerala ജംഇയ്യത്തുൽ ഉലമയുടെ treasurer PP Umar Musliyar Thuriyode, മറ്റ് സമസ്ത കേരള പിന്നെ ഓരോരുത്തരെയും പറഞ്ഞില്ലെങ്കിൽ ആരൊന്നും വിചാരിക്കരുത്, എല്ലാവരും വലിയ ആളുകളാണ്. ബഹുമാനപ്പെട്ട എം ഹസൻ സാഹിബ് അടക്കമുള്ള രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്ന മഹാന്മാരാവുന്ന നേതാക്കന്മാർ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും അതിൻ്റെ പോഷക സംഘടനകളുടെയും നേതാക്കന്മാരാവുന്ന പണ്ഡിതന്മാർ, മറ്റു സാദാത്തുക്കൾ, സ്റ്റേജിൽ ഉപവിഷ്ടരായ എല്ലാ മേഖലയിലുള്ള പ്രമുഖരാവുന്ന വ്യക്തിത്വങ്ങൾ, ഈ മഹത്താവുന്ന സദസ്സിൽ ഇവിടെ സംബന്ധിച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അതിൻ്റെ പ്രധാനമായിട്ട് കേസിനെ കൊണ്ട് പറഞ്ഞു പിടിക്കാൻ കൂടി കാരണം. അപ്പോൾ ഏതായാലും നമ്മൾ ഒരു ഈ സമ്മേളനം ഇതിവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഒരു അന്താരാഷ്ട്ര സമ്മേളനം തന്നെയാണ്. അത് ഇവിടെ കൂടി എല്ലാവർക്കും അത് ബോധ്യമാവും. അപ്പൊ സമസ്ത വിളിച്ചാൽ മാത്രമല്ല ആളുകൾ വരില്ല. സമസ്ത ഒരു സ്ഥലത്തേക്ക് പോകണ്ടെന്ന് പറഞ്ഞാലും ജനങ്ങൾ പോകാൻ തയ്യാറല്ല എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മുസ്ലിം ഉമ്മത്ത്, ആ ഉമ്മത്തിന്റെ ദീനിയായ കാര്യങ്ങൾ അത് നിയന്ത്രിക്കേണ്ടവർ സമസ്ത തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ സമസ്ത വിളിച്ചാൽ വരും, സമസ്ത വിളിച്ചാൽ വരും, വിളിച്ചപ്പോ വന്നിക്കണം. അപ്പൊ വിളിച്ച് ഇനി വരണ്ടാന്ന് പറഞ്ഞാൽ വരൂലേനും, അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം എല്ലാ വിഷയത്തിനെ സംബന്ധിച്ചും വ്യക്തമായ ധാരണകളുണ്ട്. ഇവിടെ ബഹുമാനപ്പെട്ട MP ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ ബിദഈ പ്രസ്ഥാനങ്ങൾ ഇവിടെ വന്നു, കള്ളത്തരീഖത്തുകൾ ഇവിടെ വന്നു. അപ്പോഴൊക്കെ മുസ്ലിം ഉമ്മത്തിന്റെ ആ ഈമാൻ ഒരിക്കലും അത് നഷ്ടപ്പെടാൻ പാടില്ല.
ആ ഈമാൻ വഴിതെറ്റി പോകുന്നതായ എന്തിലേക്കെങ്കിലും അവർ ചെന്ന് ചാടാൻ പാടില്ല. ആ നിലക്ക് ഈ വിഷയത്തിനെ സംബന്ധിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിട്ട് ആ കാര്യങ്ങളിലൊക്കെ ഓരോ കാലഘട്ടത്തിലും ഇതിന്റെ ആവിർഭാവം മുതൽ, ഇതിന്റെ തുടക്കം മുതൽ ഇന്നലെ വരെയുള്ള കാലഘട്ടങ്ങളിലൊക്കെ ഇവിടെ കള്ള തരീക്കത്തുകൾ വരുമ്പോൾ സമസ്ത എതിർത്തിട്ടുണ്ട്. ഇവിടെ മുതൽ ഈ പ്രസ്ഥാനങ്ങൾ ഉണ്ടായപ്പോൾ സമസ്ത എതിർത്തിട്ടുണ്ട്. അപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് മുസ്ലിം ഉമ്മത്തിന്റെ ഈമാനിനെ സംരക്ഷിക്കാൻ വേണ്ടി ഇവിടെ പ്രവർത്തിക്കുന്നതായ ഒരു സംഘടനയാണെന്ന് എല്ലാവരും മനസ്സിലാക്കണം. മഹാനാവുന്ന ഇമാം ബൂസ്വീരി തങ്ങൾ പറഞ്ഞതുപോലെ അഹല്ല ഉമ്മത്തഹു ഫീ ഇർസി മില്ലത്തിഹി എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മത്തിനെ ആ മില്ലത്താവുന്ന ആ ബൗണ്ടറിയിൽ ആ സുരക്ഷിതമായ സ്ഥലത്ത് അവരെ ഇറക്കിക്കൊണ്ടിട്ട് നിർവഹിച്ചു, ജനങ്ങൾക്ക് അവർ നസീഹത്ത് ചെയ്തു, ജനങ്ങൾക്ക് വേണ്ട നിലക്കുള്ളതായ ഉപദേശങ്ങളൊക്കെ നൽകി. അങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം ഖിയാമത്ത് പിന്നെ മഹ്ശറിലേക്ക് വരുമ്പോൾ അവിടുന്ന് ഒരു സംഭവം ഉണ്ടാവും. യൂത്താ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊണ്ടുവരുന്ന ഓരോ അമ്പിയാക്കന്മാരും കൊണ്ടുവരും. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊണ്ടുവരുമ്പോൾ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനങ്ങൾ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കളവാക്കും. അവർ പറയും, നൂഹ് നബി അലൈഹി സ്വലാം കാരണം മൂപ്പര് ആയിരക്കണക്കിന് ജീവിക്കുന്ന, എന്നിട്ട് 50 കൊല്ലം മാത്രമേ ഒരു സുഭിക്ഷമായ വർഷമായിരുന്നു മൂപ്പർക്ക് കിട്ടിയിട്ടുള്ളൂ. 950 വർഷം ഇവരുടെ ഈ ബുദ്ധിമുട്ടുകളാണ് സഹിച്ചിരുന്നത്, ജനങ്ങളുടെ ബുദ്ധിമുട്ടുകളാണ് സഹിച്ചിരുന്നത്. അപ്പൊ മൂപ്പരെ കൊണ്ടുവരുമ്പോൾ ഈ മൂപ്പരോട് ജനങ്ങളോട് ചോദിക്കും, ഇയാൾ നിങ്ങൾക്ക് പ്രബോധനം നടത്തിയോ? അപ്പൊ അവർ പറയും, മൂപ്പര് ഞങ്ങൾക്ക് യാതൊരു പ്രബോധനം നടത്തിയിട്ടില്ല എന്ന് പറയും. അങ്ങനെ ഓരോ നബിമാരെ കൊണ്ടുവരുമ്പോഴും ആ നബിമാരോടൊക്കെ ചോദിക്കുക.
ഇതാണ് വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കണം. ഇഷ്ടപ്പെട്ടാലില്ലെങ്കിലും എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും ഷെയർ ഒക്കെ ചെയ്യുക. ആദ്യമായിട്ട് കാണാനൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുന്നുണ്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.